Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വ്യാഴാഴ്ച വ്രതത്തെക്കുറിച്ചാണ്. മഹാവിഷ്ണു, ശ്രീരാമൻ, ബൃഹസ്പതി എന്നിവരെ പ്രീതിപ്പെടുത്തുന്നതിനെടുക്കുന്ന വ്രതമാണിത്. വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള പശുവിൻ്റെ പാലിൽ നിന്നെടുക്കുന്ന നെയ്യ് ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ട് ബ്രാഹ്മണ ഭോജനം നടത്തേണ്ടതാണ്. മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നതും കൊടുക്കുന്നതും ഭക്ഷിക്കുന്നതും വളരെ വിശേഷമാണ്. പുരുഷന്മാർ ഈ ദിവസം ക്ഷൗരം ചെയ്യുകയോ മുടി വെട്ടുകയോ ചെയ്യാൻ പാടില്ല. സ്ത്രീകൾ തല നനയ്ക്കാതെ കുളിച്ച് കദളിവാഴ കദളിവാഴയെ വൃക്ഷപൂജ നടത്തേണ്ടതാണ്. ക്ഷത്രിയർ ഈ ദിവസം ശുഭയാത്ര നടത്തുന്നത് നന്നല്ല. ദേവഗുരുവായ ബൃഹസ്പതി അഥവാ വ്യാഴം, ബൃഹസ്പതിയുടെ കഥകളും ഭാഗവത കഥകളും കേൾക്കുന്നതും വായിക്കുന്നതും ദാനം നൽകുന്നതും ഉത്തമമാണ്. വ്യാഴാഴ്ച ദശാകാലമുള്ളവർ, വ്യാഴം ചാരവശാൽ അനിഷ്ടമായവർ എന്നിവർ ഈ വ്രതമനുഷ്ഠിക്കുന്നത് ഉത്തമമായിരിക്കും. സാമാന്യ വ്രതവിധിയും ഉപവാസവും ഇവിടെയും ആവശ്യമാണ്. സാത്വികമായ മനോഭാവത്തോടു കൂടി വേണം വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കേണ്ടത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.